ഈ ദൃശ്യം നോക്കി, ഇതെന്ത് മാധ്യമ സംസ്കാരമാണ്? ഒരുമാതിരി കച്ചട ഇടപാട്.
മോഹൻലാൽ വോട്ട് ചെയ്യാനായി എത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്.
വോട്ട് ചെയ്തു. അത് കഴിഞ്ഞ് തിരിച്ചു പോകണം. എനിക്ക് മദ്രാസിൽ പോകണം. നാളെ എനിക്ക് മദറിനെ ഒന്ന് കാണണം. പിന്നെ അത് കഴിഞ്ഞ് മദ്രാസിൽ പോകണം. ഉച്ചയ്ക്കാണ് ഫ്ലൈറ്റ്.
കണ്ടില്ലേ, നടൻ മോഹൻലാൽ അമ്മ ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വന്നിട്ട് മടങ്ങിപ്പോകുന്ന സന്ദർഭത്തിലാണ്. എന്തൊരു കോലാഹലമാണ്, എന്തൊരു ബഹളമാണ്. കേരളത്തിലെ മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയുടെ തെരഞ്ഞെടുപ്പ് ഒരു വലിയ സംഭവമാണോ? പക്ഷേ ഇവർക്ക് കച്ചവടത്തിനും റേറ്റിങ്ങിനും ഒരു സംഭവമാണ്. അതിനുവേണ്ടി തിക്കും തിരക്കും ഒച്ചപ്പാടും ബഹളവും വ്യക്തികൾ കടന്നു പോകുന്ന വഴിയിൽ ഒരു കോലാഹലവുമായി ചെല്ലുമ്പോൾ അവർക്ക് പ്രതികരിക്കാൻ താല്പര്യമുണ്ടോ ഇല്ലയോ ഒന്നും അന്വേഷിക്കാതെ വെറുതെ വിവാദത്തിൽപ്പെടേണ്ട എന്ന രീതിയിലാണ് പ്രതികരിക്കുന്നത്. പക്ഷേ ആ കോലാഹലത്തിനിടയ്ക്ക് മോഹൻലാൽ കണ്ണടച്ച് പിടിച്ചു പോകുന്നുണ്ട്. കാര്യം രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ലല്ലോ എന്നൊരവസ്ഥ. എന്താണ് ഈ മാധ്യമ പ്രവർത്തനം? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഏതൊരു മേഖലയായിക്കോട്ടെ, അവിടെ ഇങ്ങനെയാണോ ഒരാളുടെ പ്രതികരണം എടുക്കേണ്ടത്? വഴി തടഞ്ഞു നിന്ന് ഒച്ചപ്പാടും ബഹളവും, ഏതെങ്കിലും വിവാദമായിട്ടുള്ള വിഷയമാണെങ്കിലും വേണ്ടില്ല. നടന്മാരുടെ സംഘടന എന്ന് പറഞ്ഞാൽ സെലിബ്രിറ്റികൾ, കാശുള്ളവരുടെ ഒരു കൂട്ടായ്മ. അവിടെ എന്തിനാണ് പോയി ഈ റേറ്റിംഗ് ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് ഇങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നത്? കാണുമ്പോൾ തന്നെ ഒരു അരോചകം സൃഷ്ടിക്കുന്ന അവസ്ഥ. ഇങ്ങനെയൊക്കെയാണോ മാധ്യമ പ്രവർത്തനം? അല്ലെങ്കിൽ ഇതാണോ മാധ്യമ പ്രവർത്തനം? പ്രത്യേക താല്പര്യത്തോടെ വ്യക്തികളുടെ ഇടയിലേക്ക് അവർ നടന്നു പോകുന്ന വഴിയിൽ പ്രതികരിക്കാൻ താല്പര്യമുണ്ടോ എന്ന് പോലും അന്വേഷിക്കാതെ വഴിയിൽ തടഞ്ഞു നിർത്തി ഞങ്ങളോട് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി എന്നുള്ള ഒരു ഗുണ്ടാ സംവിധാനത്തിൻ്റെ പ്രതീതിയാണ് ആ സന്ദർഭത്തിൽ അവിടെ നിന്ന് പുറത്തു വരുന്ന ആ ശബ്ദ മലിനീകരണം പോലും തെളിയിക്കുന്നത്. കഷ്ടം തന്നെ. ഇതിൻ്റെ പേരും മാധ്യമ പ്രവർത്തനം, അതും ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ. ദയനീയമാണ് കാര്യങ്ങൾ.
മോഹൻലാൽ വോട്ട് ചെയ്യാനായി എത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്.
വോട്ട് ചെയ്തു. അത് കഴിഞ്ഞ് തിരിച്ചു പോകണം. എനിക്ക് മദ്രാസിൽ പോകണം. നാളെ എനിക്ക് മദറിനെ ഒന്ന് കാണണം. പിന്നെ അത് കഴിഞ്ഞ് മദ്രാസിൽ പോകണം. ഉച്ചയ്ക്കാണ് ഫ്ലൈറ്റ്. അത് പിന്നെ ഏഹ്, എന്താണ് നമ്മുടെ മെമ്പേഴ്സിൻ്റെ അഭിപ്രായം അനുസരിച്ച് ഒരു കമ്മിറ്റി വരും. അത് നല്ല രീതിയിൽ അമ്മ എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകും. ഇത് ആരും ഇതിൽ നിന്ന് വിട്ടൊന്നും പോയിട്ടില്ല. എല്ലാവരും ഇതിലുണ്ട്. എല്ലാവരും കൂടെ ചേർന്ന് ഏറ്റവും നല്ല ഒരു ഭരണം കാഴ്ചവെക്കുന്നുള്ള ആണ് എൻ്റെ വിശ്വാസം. അങ്ങനെ സംഭവിക്കും.